ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. എന്ന Bhagavadgita യുടെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. Jnanakarmasanyasayogam Chapter4. അടുത്ത ശ്ലോകം, Slokam 20 നോക്കാം. ഒന്ന് ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Chapter4 Slokam 20. തെക്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. ഒരിക്കൽ കൂടെ ചൊല്ലാം. തെക്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. അതായത് ഇവിടെ ഭഗവാൻ നമുക്ക് തരുന്ന ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എന്തൊക്കെ ഒരു ജോലി ചെയ്യുമ്പോഴും എപ്പോഴും അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും എന്ന് ഉള്ള ഒരു ചിന്തയോടുകൂടി ചെയ്യുന്ന ഒരു ജോലി അത് പൂർണ്ണമായിട്ടും അത് വിജയത്തിലേക്ക് എത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കർമ്മഫല സംഘം തെക്ത്വ എന്നാണ്. അതായത് കർമ്മഫലത്തിൽ ഉള്ള ആസക്തി വെടിയണം എന്നാണ്. അപ്പോൾ കർമ്മഫലം, ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം, അതിൻ്റെ ആ കർമ്മഫലത്തിലുള്ള സംഘം, ശക്തി, ആസക്തി വെടിയുക, തെക്ത്വ വെടിഞ്ഞ്, നിത്യതൃപ്ത സദാ ആനന്ദത്തിൽ തന്നെ ഇരിക്കുകയും സദാ തൃപ്തനായിട്ടിരിക്കുകയും ആത്മാനന്ദത്തിൽ ഇരിക്കുന്നവനാണ് നിത്യതൃപ്തൻ. സ്വയം ഉള്ളിൽ തന്നെ ഒരു തൃപ്തി. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം മറ്റുള്ളവർ തരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ലഭിക്കില്ല. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് സന്തോഷം സമാധാനം ഒന്നും കിട്ടില്ല. അപ്പോൾ അതാണ് പിന്നെ ആത്മാനന്ദത്തിൽ തന്നെ ഇരിക്കുക, നിത്യതൃപ്തനായിരിക്കണം, സദാ തൃപ്തനായിരിക്കണം എന്ന് പറയുന്നത് അത് ഉള്ളിൽ നിന്നാണ് പറയേണ്ടത്. നിരാശ്രയ, മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവൻ. മറ്റൊന്നിനെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ സന്തോഷത്തിന് വേണ്ടി വേറൊന്നിനെ ആശ്രയിക്കുക. ഇപ്പോഴാണെങ്കിൽ സന്തോഷത്തിന് വേണ്ടി മദ്യത്തെ ആശ്രയിക്കുന്നവരെ കാണാം നമുക്ക്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടുതലാണത്, അത് കൂടിക്കൂടി വരുന്നു. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ, ലഹരിയെ ആശ്രയിക്കുക. അപ്പോൾ ഒന്നിനെയും ആശ്രയിക്കുക, മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനും. അപ്പോൾ സന്തോഷത്തിന് നിത്യതൃപ്തി അല്ലെങ്കിൽ നിത്യ ആനന്ദം കൈവരിക്കാൻ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. സകർമ്മണി, അയാൾ ആ കർമ്മത്തിൽ തന്നെ, അയാൾ സഹ എന്ന് പറയുമ്പോൾ, സ എന്ന് പറയുമ്പോൾ അയാൾ എന്നുള്ള അർത്ഥമാണ്. കർമ്മത്തിൽ, കർമ്മണി കർമ്മത്തിൽ, അയാൾ കർമ്മത്തിൽ അഭിപ്രവൃത്ത അഭി വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും, എങ്കിലും എന്നുള്ള അർത്ഥമാണ് അഭി എന്ന് പറയുമ്പോൾ.
അഭിപ്രവൃത്ത വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും കിഞ്ചിത് ന കരോതി, ന കരോതി ചെയ്യുന്നില്ല, കിഞ്ചിത് ഒന്നും തന്നെ. അപ്പോൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല അയാൾ. അപ്പോൾ എന്താ പറയുന്നത്? കർമ്മഫല ആസക്തി വെടിഞ്ഞ് ആത്മാ ആനന്ദത്തിൽ തന്നെ സദാ തൃപ്തനും മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനുമായ ഒരാൾ, അയാൾ കർമ്മത്തിൽ തന്നെ വ്യാപരിച്ചു കൊണ്ട് ഇരിക്കുകയാണെങ്കിലും ഒന്നും ചെയ്യുന്നില്ല തന്നെ. അപ്പോൾ അത്രയും ഇൻട്രസ്റ്റോടു കൂടി ഒരാൾ ഇപ്പോൾ ഒരു പിന്നെ ഒരു നോവൽ എഴുതുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കവിത എഴുതുന്നു. അയാളുടെ ഒരു എന്താ പറയുക, അയാളുടെ ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു കാര്യമാണത്, അയാൾക്ക് എഴുതാൻ കഴിയുന്നു. അപ്പോൾ അയാൾ ആ ഒരു കാര്യത്തിൽ മുഴുകിയിരിക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഒരു തൃപ്തി, സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെയാണ്. അത് പിന്നെ അത് മറ്റൊരാൾ കൊടുത്തതല്ല. കാരണം ആ ഒരു സർഗാത്മകമായിട്ടുള്ള ആ ഒരു സൃഷ്ടിയിലൂടെ അയാൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ മറ്റൊന്നിനെയും ആശ്രയിക്കാതെ സദാതൃപ്തനും ആത്മാ ആനന്ദത്തിൽ തന്നെ ലയിക്കുന്ന അയാൾ പക്ഷേ കർമ്മം ചെയ്യുന്നുണ്ട്, അയാളൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ട് അവിടെ. അയാൾ കവിത എഴുതുന്നു എന്ന് പറയുമ്പോൾ ആ കവിത അതൊരു സൃഷ്ടിയാണ്, അതൊരു സർഗാത്മകമായിട്ടുള്ള ഒരു പിന്നെ കലാസൃഷ്ടിയാണ് അവിടെ നടക്കുന്നത്. ആ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അയാൾ അതിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന എങ്കിലും കിഞ്ചിത് ന കരോതി, ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് കർമ്മഫലം മുഴുവൻ ഉപേക്ഷിക്കണമെന്നോ അവഗണിക്കണോ എന്നല്ല പറയണത്. നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം കിട്ടുമായിരിക്കും. ഒരു നല്ല പിന്നെ ഒരു ക്യാൻവാസിലൊരു നല്ല അതിസുന്ദരമായിട്ടുള്ള ഒരു പിന്നെ ഒരു സീനറിയോ ഒരു നല്ലൊരു ചിത്രമോ വരച്ച ഒരാൾക്ക് അതിന് ലക്ഷങ്ങളോ ഒക്കെ അതിന് പ്രതിഫലം കിട്ടും. അത് വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ആ ഒരു കാര്യത്തിൽ തന്നെ ഇങ്ങനെ എനിക്കിത്ര കിട്ടുമോ ഇത്ര കിട്ടുമോ എന്നുള്ളൊരു ചിന്ത ആ ഒരു കഴിവിനെ തന്നെ ഇല്ലാതെയാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കർമ്മഫലത്തിലുള്ള ആ ഒരു സംഘം വെടിയണം. എന്നിട്ട് ആ സംഘം വെടിഞ്ഞിട്ട് ആ ഫലം എന്ത് കിട്ടും എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരുന്നാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് അത്രയ്ക്ക് ഒരു അത് സുന്ദരമായിട്ട് മാറില്ല എന്നും നമ്മൾ ലോകക്ഷേമത്തിനായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ചില ആർട്ടിസ്റ്റുകളൊക്കെ അവർ വളരെ വളരെ അവർ ഇൻവോൾവ് ചെയ്തുകൊണ്ട് വളരെ നന്നായിട്ട് സുന്ദരമായിട്ടൊക്കെ വരച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരത് മറ്റുള്ളവർക്ക് കൊടുക്കുക പോലുമില്ല. കാരണം അത് അവർക്ക് അവിടെ ആ പൈസ കിട്ടുന്നത് അതൊരു പ്രശ്നമല്ല, അത് അവർ തന്നെ അത് സൂക്ഷിച്ച് വയ്ക്കും. കാരണം അതവരുടെ ഒരു സൃഷ്ടിയാണ്, അതവർക്ക് അത്രയും ആനന്ദം തരുന്ന തൃപ്തി തരുന്നതായിരുന്നു. അപ്പോൾ അതിന് എത്രയോ വില ഇടാൻ തയ്യാറായാലും അതവർ കൊടുക്കില്ല. കാരണം അവർക്ക് ലഭിച്ച ആ ഒരു കലാസൃഷ്ടിയിലൂടെ അവർക്ക് ലഭിച്ച ആ ഒരു ആനന്ദത്തിൻ്റെ മൂല്യം നിർണ്ണയിക്കാൻ മറ്റുള്ളവർക്ക് കഴിയില്ല എന്ന് തന്നെ. ഇപ്പോൾ ഒരാൾ 1 ലക്ഷം രൂപ തരാം ഈ ഒരു ചിത്രം തരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് കൊടുക്കില്ലായിരിക്കും. കാരണം അയാൾക്ക് അതിലൂടെ ലഭിച്ച ആ ഒരു ആനന്ദം ആ ഒരു വിലയേക്കാൾ വളരെ കൂടുതലാണ്. അത് പറഞ്ഞറിയിക്കാൻ ആവില്ല. ആ ഒരു ആനന്ദം അത് അനുഭവിച്ച് മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കർമ്മഫലത്തിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഭൗതിക വസ്തുക്കളോടുള്ള ആശ്രയമാണ്, പിന്നെ അല്ലെങ്കിൽ അതൃപ്തിയാണ്. ഇതെല്ലാം മനുഷ്യനെ, ജീവനെ മാത്രം ബാധിക്കുന്നതാണ്. അപ്പോൾ ജീവാത്മാവ് പരമാത്മാവായിട്ട് മാറുമ്പോൾ ഈ അവസ്ഥകളൊക്കെ മാറി ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതിനെയാണ് നമ്മൾ ഭഗവാനെ അറിയുക, ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവിടെ സന്തോഷവും സംതൃപ്തിയും മാത്രമാണ്. അപ്പം അവിടെ ഈ മറ്റ് ചുറ്റും കാണുന്ന ഭൗതിക വസ്തുക്കളോട് ഒരുപാട് അമിതമായിട്ടുള്ള താല്പര്യമോ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ജ്ഞാനിയായിട്ടുള്ള ഒരാൾ കർമ്മം ചെയ്യുന്നുണ്ടാവാം, പല പല കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുണ്ടാവാം, ഈ ലോകത്തിൽ അയാൾക്ക് ചെയ്യേണ്ട ജോലികളൊക്കെ ചെയ്യുന്നുണ്ടാവാം. എന്നാൽ ശരിക്കും അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു ഗീത. അതായത് അയാളതിൽ ലയിക്കുന്നു, അയാളുടെ ജോലിയിൽ ലയിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ എല്ലാം ചെയ്യുന്നെങ്കിലും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു അവസ്ഥ, അത് അയാളുടെ ആ ഒരു ജോലിയിലുള്ള ഒരു താല്പര്യം, ഒരു ഇൻട്രസ്റ്റ് അതിൽ മുഴുകി ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടെ ശരീരം പ്രവർത്തിക്കുമ്പോൾ ആത്മാവ് പ്രവർത്തിക്കുന്നു എന്ന് പറയാൻ നമുക്കവിടെ കഴിയില്ല. അപ്പോൾ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഒരാൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നുണ്ട് എന്ന് പറയാനാവില്ല. അയാൾ ആ ഒരു ആത്മതൃപ്തിയിൽ, ആനന്ദത്തിൽ അങ്ങനെ ലയിച്ച് ഇരിക്കുന്നു അത് ചെയ്യുമ്പോഴും എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പിന്നെ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും കർമ്മഫലത്തിലുള്ള ആസക്തി വെടിഞ്ഞ് ആ ഒരു വലിയൊരു ലയത്തോടു കൂടിയും സംതൃപ്തിയോടു കൂടിയും മുഴുകി ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ അയാൾക്ക് പിന്നെ എന്താ പറയുക, ആനന്ദത്തിന് വേണ്ടി മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അയാൾ കർമ്മത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് അയാൾക്ക് അനുഭവപ്പെടുക എന്ന് പറയാം. കാരണം അയാൾ അത്രയും ലയിച്ചിരിക്കുക, അയാൾക്കതൊരു വലിയ ജോലിയായിട്ട് തോന്നില്ല. ആ ഒരു ഇഷ്ടത്തോടു കൂടി ഒരു ആർട്ടിസ്റ്റ് ഒരു വലിയ ക്യാൻവാസിൽ ഒരു വലിയ സൃഷ്ടി അല്ലെങ്കിൽ ഒരു വലിയ പിക്ചർ അയാൾ വരയ്ക്കുമ്പോൾ അയാൾക്ക് അതൊരു വലിയ ജോലിയായിട്ടില്ല, അയാളൊന്നും ചെയ്യാത്ത രീതിയിലാണ്. കാരണം ആ ആനന്ദാവസ്ഥയാണ് അയാൾക്കത് ആ ഒരു രീതിയിൽ അതിൽ മുഴുകാൻ അയാൾക്ക് കഴിയുന്നതിന് കാരണം ആ ഒരു നിത്യതൃപ്തി അല്ലെങ്കിൽ ആനന്ദമായിട്ടുള്ള ഒരവസ്ഥയാണ് അതിന് കാരണം. അയാൾ കർമ്മത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു, എന്നാൽ അയാൾ ഒന്നും ചെയ്യുന്നില്ല തന്നെ എന്ന് ഗീതയിലെ ഈ ശ്ലോകം പറയുന്നു. അപ്പോൾ Bhagavadgita എന്ന് പറയുന്നത് ജ്ഞാനമാർഗത്തെയാണ്, ബുദ്ധിയോഗത്തെയും ജ്ഞാനമാർഗത്തെയുമാണ് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്ന ഈ ഒരു ചാപ്റ്ററിലൂടെ. അപ്പോൾ ഈ വെല്ലുവിളികൾ നിറഞ്ഞ ഈ ഒരു ലോകത്ത് നമ്മൾ പിന്നെ എന്തൊക്കെ ചെയ്താലാണോ നല്ല ഒരു ശ്രേഷ്ഠമായ ജീവിതം നമുക്ക് നയിച്ച് ഈ ലോകത്തിൽ നമുക്ക് പോകാൻ കഴിയുക എന്ന് നമ്മൾ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു വെറുതെ പിന്നെ എല്ലാവരും ജീവിച്ചു, ജനിച്ചു, കുറേ കാലം ജീവിച്ചു, മരിച്ചു, അങ്ങനെ അല്ല, നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി വേണം നമ്മൾ ജീവിച്ച് മുന്നോട്ട് നീങ്ങാൻ. എന്നും ആ ജീവിതം നമ്മൾ തന്നെ ആസ്വദിക്കണമെന്നും ആ ഒരു ആസ്വാദനത്തിന് പിന്നെ Bhagavadgita ഒരുപാട് സഹായിക്കും. അതുകൊണ്ടാണ് ഗീത ജീവിതത്തിന് വിജയവും ശ്രേഷ്ഠതയും ഉത്കൃഷ്ടതയും ഒക്കെ നൽകുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കാം, ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. തെക്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. പറഞ്ഞത് കർമ്മഫലാസക്തി വെടിഞ്ഞ് ആത്മാ ആനന്ദത്തിൽ തന്നെ സദാ തൃപ്തനും മറ്റൊന്നും ആശ്രയിക്കാത്തവനുമായ ഒരാൾ, അയാൾ കർമ്മത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അയാൾ ഒന്നും ചെയ്യുന്നില്ല തന്നെ എന്ന് പറയുന്ന ഒരു വലിയ തത്വമാണ് ഇവിടെ ഭഗവാൻ നമുക്ക് തുറന്നു കാട്ടുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം മനോഹരമായ ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.